സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം എഴുപത്തി അഞ്ച് ദിവസം പിന്നിട്ട് ജൈത്രയാത്ര തുടരുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ അഞ്ച് ഹിറ്റുകളിലൊന്ന് ഈ സിനിമയാണെന്ന് നിസ്സംശയം പറയാം. ഇതുവരെ ഈ സിനിമ എത്ര കളക്ഷൻ നേടി എന്നതിന്റെ വ്യക്തമായ ചിത്രം ലഭിച്ചിട്ടില്ല. എന്നാൽ ചിത്രം ഇതുവരെ തൊണ്ണൂറ് കോടിയോളം കളക്ഷൻ നേടിയെന്നും ദൃശ്യത്തിന്റെ കളക്ഷൻ മറികടന്നെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരണമുണ്ട്. കേരളത്തിലെ ചരിത്ര വിജയം കുറിച്ച സിനിമ കേരളത്തിന് പുറത്തും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു നവാഗതൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് ഇത്രയും വലിയ കളക്ഷൻ ലഭിക്കുന്നത് അപൂർവമാണ്. ഗ്രേറ്റ് ഫാദറിന് ശേഷം മമ്മൂട്ടിയുടെ താരമൂല്യം കുതിച്ചുയർന്നു. അടുത്ത രണ്ടു വർഷത്തേക്ക് താരത്തിന് ഡേറ്റ് ഇല്ല. വലിയ സംവിധായകർക്കും പുതുമുഖങ്ങൾക്കും ഒരുപോലെ ഡേറ്റ് നൽകിയിരിക്കുകയാണ് മമ്മൂട്ടി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.